ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഇന്നൊരു റിവ്യൂ അല്ല, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ എലക്ഷൻ വരു വരുവാന്നല്ലോ. അപ്പോൾ എലക്ഷൻ എൻ്റെ നാടെന്ന് പറഞ്ഞാൽ പത്തനാപുരമാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പത്തനാപുരത്തിൻ്റെ എം എൽ എയും സിനിമ ആക്ടറും ഇപ്പോഴത്തെ ഗതാഗത മിനിസ്റ്ററുമായ K B Ganesh Kumar ഞങ്ങളുടെ എം എൽ എ ആണ്. അപ്പം അദ്ദേഹം നമ്മുടെ നാട്ടിന് ചെയ്ത കുറേ നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി എടുത്ത് പറയുവാണ്, ഇതൊരു വീഡിയോയാണ്. അപ്പോൾ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇതിനകത്ത് ആരെയും വിമർശിച്ച് ഞാൻ പറയുന്നതല്ല. ഇപ്പം ഒരാൾ ഒരു വർക്ക് ചെയ്യുക, അതെന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി നല്ലതാണോ ചീത്തയാണോ അത് നമുക്ക് എടുത്തു പറയാനുള്ള അവകാശമുണ്ട്. അല്ലാതെ ഞാൻ ഇത് ആരെയും കരുതിക്കുട്ടി പറയുന്ന കാര്യമല്ല. അപ്പം അതാദ്യം ഒന്ന് മനസ്സിലാക്കണം. അപ്പം ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം, കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കാണണം. ഇത് ഞാനാണെങ്കിൽ അഞ്ച് ഘടകങ്ങൾ ഈ ഇദ്ദേഹം K B Ganesh Kumar minister ചെയ്തത് ഞാൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം ഓണാക്കിയിട്ടേക്കുവാ. ഞാൻ ഓരോ മേഖലയിൽ ഞാൻ പറയുമ്പം അത് ചേരുന്നവർ, അപ്പോൾ അതുമായിട്ട് ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഇപ്പം ഏറെക്കുറെ പത്തനാപുരം ഏരിയയിൽ ഏകദേശം നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ പെൻഡിങ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്താറ് വരെ പുള്ളി ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. പിന്നെ ഒന്ന് ഓർക്കണം, ഓരോ മേഖല വരുമ്പം ഞാൻ പറയും അത് ആരൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. എന്തൊക്കെ മേഖലയിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ആദ്യം ആ പിന്നെ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്താറ് വരെയുള്ള പുള്ളി ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ആക്ടറും കൂടിയാണല്ലോ. അപ്പം അദ്ദേഹം ചെയ്ത സിനിമകൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യം ഇന്നത്തെ ഏറെക്കുറെ ബോക്സ് ഓഫീസ് ഫ്ലോപ്പാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പടം എന്ന് പറഞ്ഞാൽ സാജൻ ബേക്കറി, രണ്ടാമത്തെ ദൃശ്യം ടു. ദൃശ്യം ടു ആണെങ്കിൽ ഇപ്പം ദൃശ്യം ത്രീ വരുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം ഒരു റോള് ചെയ്യുന്നുണ്ടായിരിക്കും. ആ Drishyam two O T T റിലീസായിരുന്നു. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, ആറാട്ട്, മോൺസ്റ്റർ, നേര്, ഗഗനാചാരി. ഇതിനകത്ത് എനിക്കിഷ്ടപ്പെട്ട സിനിമയെന്ന് പറഞ്ഞാൽ ഗഗനാചാരിയാണ്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് അദ്ദേഹം ചെയ്ത സിനിമകൾ. ഇനി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം K B Ganesh Kumar ചെയ്ത പ്രവൃത്തി ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം എലക്ഷൻ വരുവാണല്ലോ. ഇപ്പം പത്തനാപുരം മണ്ഡലത്തിൽ ഈ പ്രാവശ്യം എലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല. എൽ ഡി എഫിന് K B Ganesh Kumar തന്നെ നിൽക്കത്തുള്ളൂ. യു ഡി എഫിന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൽ എൻ്റെ അറിവിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ jyothi kumar chamakkala. പിന്നെ ബി ജെ പിക്ക് ബി ജെ പി നിന്നിട്ടും കാര്യമില്ല. ഇവിടുത്തെ മണ്ഡലത്തിൽ മത്സരം എന്ന് പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫും ആയിരിക്കും. അപ്പം കുറേ വോട്ട് മറിക്കുമായിരിക്കും ബി ജെ പി, പക്ഷേ ജയിക്കാൻ സാധ്യത കുറവാണ് ഈ മണ്ഡലത്തിൽ. അപ്പം അദ്ദേഹത്തിനെ പറ്റി, കെ ബി ഗണേഷ് കുമാറിനെ പറ്റി ആദ്യത്തെ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് പറഞ്ഞാൽ പുള്ളി ഇപ്പം ഗതാഗത മന്ത്രിയാണല്ലോ, ഗതാഗതം ട്രാൻസ്പോർട്ട് എല്ലാം കൈകാര്യം ചെയ്യുന്നത് പുള്ളിയാണല്ലോ. അപ്പം ഗതാഗതം തന്നെ ആര് ആദ്യം എടുക്കാം. അപ്പം കമൻ്റ് ഇടാൻ തയ്യാറാക്കിയോ. ആദ്യത്തെ മേഖലയാണ് ഗതാഗതം. അപ്പോൾ ഈ ഗതാഗതത്തിൽ പത്തനാപുരം ഡിപ്പോയ്ക്കാണ് ആദ്യത്തെ സ്ഥാനം അവർ കൊടുത്തേക്കുന്നത്. ഡിപ്പോയുടെ അറുപത്തെട്ട് ശതമാനം വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അറിവിൽ ഇപ്പം ബസ് സ്റ്റാൻഡ് വെച്ച് നോക്കുവാണെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ് എന്നുള്ള സ്ഥാനം കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന് ബസ് സ്റ്റാൻഡും ഏറ്റവും ചെറുത് പുനലൂർ ബസ് സ്റ്റാൻഡുമാണ്. അപ്പോൾ ഇതിനകത്ത് അവർ പത്തനാപുരം ഡിപ്പോയ്ക്ക് അറുപത്തെട്ട് ശതമാനം വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബസ്സുകളുടെ എണ്ണം ബസ്സുകളുടെ എണ്ണം മിനി ബസ്സുകളുടെ സൗകര്യം കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ഇത് ഈ കാര്യത്തിനൊക്കെ പറ്റി നിങ്ങൾ ഒരു കമൻറ്റ് ഇടണം. കാരണം ഇപ്പം കൊട്ടാരക്കര പത്തനാപുരം റൂട്ട്, ഇപ്പോൾ ഇവിടങ്ങളിൽ ബസ്സുകളുടെ എണ്ണം ഇപ്പം എൻ്റെ ഞാൻ ഈ റൂട്ടിലാണ് എൻ്റെ വീട്. അപ്പോൾ ഇത് ഇവിടങ്ങളിൽ റൂട്ടുകളുടെ ബസ്സുകളുടെ എണ്ണം കുറവായിട്ട് വന്നിട്ടുണ്ട്. അതെന്തുവാന്ന് വെച്ചാൽ കാരണം കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും, അത് വേണോ വേണ്ടയോ. ഇനി എടുത്തു പറയേണ്ടതാണ്, കമൻറ്റ് ഇടാൻ തയ്യാറായിക്കോ. M V D motor vehicle department, ഈ കെ ബി ഗണേഷ് കുമാർ ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നൊരു വകുപ്പാണ്. അപ്പം ഈ കുണ്ടയത്ത് ഈ ഒരു ഭരണം വന്നതിന് ശേഷം കെ എൽ എൺപത് എന്ന് പറഞ്ഞൊരു രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്, നല്ല കാര്യം. അപ്പം എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്നത് രണ്ടായിരത്തി പത്ത്, പ്ലസ് വൺ പ്ലസ് ടു രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് മാർച്ചിൽ ഇറങ്ങി. അപ്പോൾ പതിനാല് വരെ ഞാൻ എസ് എഫ് ഐയിലും D Y F I D Democratic Youth Federation of India ഇതിനകത്തൊക്കെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വലിയ ചേട്ടന്മാരുടെ കൂടെയൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നിന്നിട്ടൊന്നും ഒരു ഗുണമില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് ഞാനതൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു പാർട്ടിയിൽ അംഗമല്ല, ഒരു പാർട്ടിയിലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതുമില്ല. പക്ഷേ നല്ല കാര്യങ്ങൾ ഞാൻ പറയും. അപ്പോൾ ഇതിനകത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്താറ് വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള മോട്ടോർ വാഹന എന്ന് വെച്ചാൽ പിഴകൾ, അതായത് ഹെൽമെറ്റ് ധരിക്കുന്നതും എന്തെങ്കിലും നിയമം പാലിക്കാതിരുന്നാലും അവർ പിഴ ഈടാക്കിയിട്ടുണ്ട്. നൂറിൽ നിന്ന് അഞ്ഞൂറാക്കിയിട്ടുണ്ട്. ഇപ്പം പുറയിലിരിക്കുന്ന പിൻ സീറ്റ് ഇരിക്കുന്നവർക്ക് ഹെൽമെറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാം ആയിക്കോട്ടെ ആയിക്കോട്ടെ നല്ല കാര്യം തന്നെ. അപ്പോൾ ക്യാമറകൾ വന്നിട്ടുണ്ട്, നല്ല കാര്യം തന്നെ. അപ്പോൾ ഇതിനകത്തൊക്കെ അവർ ഓരോരോ പിഴയ്ക്ക് പിഴ കൂട്ടിയിട്ടുണ്ട്. പൊല്യൂഷന് അഞ്ഞൂറിൽ നിന്ന് ആയിരം ആക്കിയിട്ടുണ്ട്, ഇൻഷുറൻസിന് ആയിരം ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പം വന്നിട്ടുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. അതായത് പൊല്യൂഷൻ എടുക്കാൻ ചെല്ലുമ്പം മോട്ടോർ ഇത് പൊല്യൂഷൻ പുതിയൊരു സിസ്റ്റം ആയതുകൊണ്ട് അങ്ങനെ പൊല്യൂഷൻ അങ്ങനെ പെട്ടെന്ന് കിട്ടാറില്ല. ഈ ഒരു പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ഇരുപത് എൺപത് രൂപ അവിടെ അടയ്ക്കണം, ടൂ വീലറിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ എന്ത് മോശം, ഇതൊക്കെ എന്തിൻ്റെ ആവശ്യമാണെന്ന് ഒന്ന് പറയൂ ഗണേഷ് കുമാർ സാർ, ഒന്ന് പറയൂ. ഇത് കേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാണുന്ന ഓ പ്രേക്ഷകർ ഇതൊന്ന് ഇത് വേണോ വേണ്ടയോ എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെ മോശം ഒരു കാര്യം തന്നെയാണത്. അപ്പം ഈ ഒരു സിസ്റ്റം തന്നെ എൻ്റെ മുന്നിൽ തന്നെ വെച്ച് ഒത്തിരി പഴക്കമില്ലാത്ത ഒരു വണ്ടി എടുത്തിട്ട് പുതുപുത്തൻ വണ്ടി, അപ്പോൾ അതിനകത്ത് വരെ പുതുപുത്തൻ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു വർഷം പഴക്കം കാണും, പക്ഷേ അതിനകത്ത് വരെ പൊല്യൂ എന്ത് പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കുക എന്തോ അവർ കിടന്ന് കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടൊന്നും ആ ഒരു കഷ്ടപ്പാടില്ല. ഇത് എന്തിന് സിസ്റ്റം എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇത് എടുത്താലും എടുത്തില്ലെങ്കിൽ എൺപത് രൂപ അടയ്ക്കുകയും വേണം, പിന്നെ രണ്ട് ദിവസത്തിനകത്ത് വെച്ച് അത് ശരിയാക്കുകയും വേണം. ഈ ശരിയാക്കാൻ വേണ്ടി മാത്രം അഞ്ഞൂറും അറുന്നൂറും രൂപ ചിലവാകേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അതൊക്കെ എന്ത് മോശമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം K S R T C ബസ്സുകളുടെ സൗകര്യം കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതേപോലെ തന്നെ വന്നിട്ടുള്ള വേറൊരു കാര്യമാണ് ഈ എയർപോർട്ടിലും മറ്റേ വന്ദേ ഭാരതിലൊക്കെ വന്നതിൻ്റെ തൊട്ട് ഫുഡ് കോർട്ട് ഈ കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരണമെന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്, അതായത് ബസ്സിനകത്ത്. അതെന്തിൻ്റെ ആവശ്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഈ അങ്ങേ ഒരു കാര്യം ചെയ്ത് അതിനകത്തൂടെ ഒരു ടോയ്ലറ്റും ഒരു ബസ്സിനകത്ത് ഒരു ടോയ്ലറ്റും ഒരു കുളിമുറി, ആകെ അരമണിക്കൂർ യാത്ര ചെയ്യേണ്ട അടുത്താണ് ഇതുപോലത്തെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഇപ്പം ലോങ് ആയാൽ തന്നെ, ലോങ് ബസ് ആയാൽ തന്നെ ഇപ്പം ഇപ്പം ഓരോടത്ത് സ്റ്റോപ്പ് ചെയ്ത് അവർ കഴിക്കാനുള്ള സമയം കൊടുക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യം ഇതിനകത്തുള്ളൂ. ഈ ആവശ്യം എന്തിനാണെന്നും കൂടി ഒന്ന് മനസ്സിലാക്കി തരൂ ഗണേഷ് കുമാർ സാർ. പിന്നെ പിഴയുടെ കാര്യം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ റൂട്ട് ആ എന്തോ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിൻ്റെ അകത്ത് ആ ഒരു ടഫ് ആയിട്ടുള്ള കാര്യം ഒന്ന് ഒഴിവാക്കിയാൽ വളരെ വളരെ നല്ലതായിരിക്കും. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഇരിക്കുന്ന സാറന്മാർ തന്നെ ഇപ്പം ഈ ഡ്യൂട്ടിയിൽ ഇരിക്കാതെ തന്നെ, ഇപ്പം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇതുപോലത്തെ നിയമങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയാണ്. പാലിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ കയറാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി കൂടിയാണ്. എല്ലാം കൈ തൊട്ടടുത്ത് വന്നിട്ട് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ് സമയം കളയുന്നില്ല. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്ന സാർമാർ തന്നെ ഇപ്പം തന്നെ അടുത്ത് ഉള്ള എവിടെയെങ്കിലും ഇരിക്കുന്ന കണ്ടാൽ തന്നെ അത് ഫോട്ടോ എടുത്ത് അത് പിഴയാക്കി ഇടാറുണ്ട്. അതിൻ്റെ ആവശ്യം കൂടി ഒന്ന് അതിൻ്റെ ആവശ്യം കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. അടുത്ത കാര്യം, ഗതാഗത മന്ത്രിയായതിനു ശേഷം K B Ganesh Kumar sir ചെയ്യുന്ന അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം എല്ലാവർക്കും ലൈസൻസ് വണ്ടി ഓടിക്കാൻ അർഹരല്ല എന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. അതുപോലെ വിദേശത്തുള്ള നിയമങ്ങൾ തന്നെ ഇവിടെയും കൊണ്ടുവരണം. അപ്പോൾ ഇതേപോലെ എന്തോ സ്കൂളുകൾ, അതായത് ഇതുപോലെ ഡ്രൈവിംഗ് സ്കൂളുകളിലെ ലൈസൻസ് റദ്ദാക്കണം, പുതിയ ലൈസൻസ് കൊണ്ടുവരണം, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ പറയുന്നുണ്ട് പുള്ളി. അതിൻ്റെ ആവശ്യം കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. ഇവിടെ എന്താ ഇതുണ്ടാകണമെങ്കിൽ, അതായത് അപകടങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇവിടുത്തെ റോഡുകൾ തന്നെ. നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ഈ M L A office, Pathanapuram M L A ഓഫീസിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് ഇപ്പം ഒന്ന് ഒരു മന്തിക്കടയുണ്ട്, അഹിലി മന്തി. ആ മന്തിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പമ്പുണ്ട്. അതിനോട് ശേ അതിനോട് മുന്നോടി തന്നെ, എന്ന് വെച്ചാൽ എം എൽ എ ഓഫീസിന് തൊട്ട് മുന്നിലാണെന്ന് ആലോചിക്കണം. അവിടെ തന്നെ കട്ടറെല്ലാം നിറഞ്ഞ വലിയൊരു ഇതുണ്ട്. അവിടെ തന്നെ എനിക്ക് ഞാൻ തന്നെ പലവട്ടവും അവിടെ എനിക്കൊരു അപകടം ഉണ്ടാവും. ഞാൻ എത്ര സൂക്ഷിച്ചാണ് ഓടിക്കുന്നത്, അത്ര സൂക്ഷിച്ച് ഓടിച്ചിട്ട് തന്നെ അവിടെ എന്തോ ബ്ലോക്ക് കാര്യങ്ങൾ വരുന്നുണ്ടെന്നറിയോ. പിന്നെ ഇപ്പോൾ അടുത്ത് ശരിയാക്കിയെന്ന് പറഞ്ഞാൽ ചുമ്മാതെ കൊണ്ടുവന്ന് അവിടെ എന്തോ ഈ എലക്ഷൻ, ഇപ്പോൾ പഞ്ചായത്ത് എലക്ഷൻ കഴിഞ്ഞല്ലോ, അന്നേരം കൊണ്ടുവന്നൊന്ന് ടാർ ചെയ്ത് നേരെയാക്കി തൽക്കാലത്തേക്കിന്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സപ്ലിമെൻറ്റേഷനാണ്. എന്ന് പറഞ്ഞാൽ ഒരാ ഒരു കാര്യം തെറ്റ് ബാക്കിയുള്ളവരുടെ മുന്നിൽ മറയ്ക്കാൻ വേണ്ടി കണ്ണി പൊടിയിടുക, അതാണ് ഈ ചെയ്യുന്ന പരിപാടികളൊക്കെ. അപ്പം പിന്നെ വേറെ ഗതാഗതം ഞാൻ പറയുന്നുണ്ട്. ഗതാഗതത്തിൻ്റെ റോഡിൻ്റെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞു വരുമ്പോൾ പറയാം. ഇപ്പം ഇത്രയൊക്കെയാണ് ഗതാഗതത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നിയമങ്ങൾ ഇനി വേണോ വേണ്ടയോ എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും ഈ കാണുന്ന ഓഡിയൻസ്. ഇനി അടുത്ത മേഖലയിലോട്ട് പോവാം. പറഞ്ഞാൽ റോഡ് വികസനം. റോഡ് വികസനമാണ് അടുത്തത് പറയാനുള്ളത്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടതാണ് പത്തനാപുരം പത്തനാപുരം അല്ല കുണ്ട്ര കുണ്ടയം, പത്തനാപുരം കുണ്ടയം റോഡുണ്ട്. അതായത് മഞ്ചള്ളൂരിൽ നിന്ന് അവിടെയും പിന്നെ മഞ്ചള്ളൂർ കവല റൂട്ട്, ഈ ഇവിടെ റോഡുകൾ ഇടിച്ചു പൊളിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇടിച്ചു പൊളിച്ചിരുന്നതാണ്. അപ്പോൾ അവിടെ M B M B C B M B C നിലവാരമുള്ള റോഡുകൾ വേണമെന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത്, അതായത് K B Ganesh Kumar sir. അപ്പോൾ ആ ഒരു റോഡ് ഇടിച്ചു പൊളിച്ച് തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ ഒരു റോഡ് പണി തുടങ്ങുന്നത്. ഇപ്പം ഈ തീരാൻ പോകുന്നു, ഇപ്പോഴും അതൊന്നും പൂർണ്ണം പോലും ആയിട്ടില്ല. ഇനി മിക്കവാറും അത് എലക്ഷൻ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കണ്ണി പൊടിയിടാൻ വേണ്ടി അതൊന്ന് നേരെയാക്കി ഇടുമായിരിക്കും. ഇപ്പോഴും അതിൻ്റെ അതിൻ്റെ ഫിനിഷിങ് ആയിട്ടില്ല, ആ റോഡ് പണി ഫിനിഷിങ് ആയിട്ടില്ല, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഫിനിഷിങ് ആയിട്ടില്ല. അപ്പം പിന്നെ റോഡ് പണി ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇടത്തറ അറബിക് കോളേജ് എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അത് എത്രയുണ്ടെന്ന് അവിടെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. പത്തനാപുരം സെൻറ്റ് മേരീസ് റോഡ് ഏഴ് കോടിയുടെ, സെൻറ്റ് മേരീസ് സ്കൂളിനടുത്തുള്ളവർ, ആ റോഡിനടുത്തുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അത് ഏഴ് കോടി അവിടെ റോഡുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഗ്രാമീണ റോഡുകൾ, ഗ്രാമീണ റോഡുകളുടെ കാര്യം പറയുമ്പം അവിടെ തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. അടുത്ത പദ്ധതിയാണ് ഗ്രാമീണ റോഡുകളുടെ കാര്യമാണ് കുടിവെള്ള പദ്ധതി. കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഉള്ള പദ്ധതിയാണ് കുടിവെള്ള പദ്ധതി. ആ ഒരു കുടിവെള്ള പദ്ധതിയും ഈ ഗ്രാമീണ റോഡും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. ഈ ഗ്രാമീണ റോഡുകൾ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ അകം അകത്തോട്ടൊക്കെ പോകുന്ന വീട് റോഡുകളുണ്ട്. ഇവിടാണ് ജലവിതരണം, ജല ജീവൻ മിഷൻ പ്രകാരം പൈപ്പ് ലൈൻ ഇടുന്നത്. അപ്പോൾ ഈ റോഡ് മൊത്തം നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി, ഈ ജലമിഷൻ പദ്ധതി വന്നതിന് ശേഷം ഉള്ള റോഡ് മൊത്തം പൊളിഞ്ഞു കിടപ്പുണ്ട്. അപകടം ഉണ്ടാവാൻ ഏറ്റവും സാധ്യത ഈ റോഡുകൾ തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ ഏത് റോഡിൽ കൂടെ വേണമെങ്കിലും ഓടിച്ചു പഠിക്കുന്ന ഒരു വ്യക്തിക്ക് വേറെ ഏത് സ്റ്റേറ്റിൽ പോയാലും ഓടിക്കാൻ നല്ലോണം പറ്റും, പഠിക്കാൻ പറ്റും, ഓടിക്കാൻ നല്ലോണം അറിയായിരിക്കും. കാരണം അത്രയ്ക്കും ഇപ്പം ലൈസൻസ് എടുക്കണമെങ്കിൽ എട്ട് എടുക്കണമെങ്കിൽ തന്നെ ഈ കേരളത്തിലെ റോഡിൽ കൂടെ എടുത്താൽ മതി. അപ്പോൾ അത്രയും കട്ടർ നിറഞ്ഞ റോഡിൽ കൂടെ കട്ടർ ചാടിക്കാതെ ഓടിക്കുന്ന ഏതൊരു വ്യക്തിക്കും എവിടെ വേണമെങ്കിലും വണ്ടി ഓടിക്കാം. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ റോഡ് പണി ഇപ്പം ഞങ്ങളുടെ വീടിനടുത്തുള്ള ഇത് മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും റോഡ് മൊത്തം പൊളിഞ്ഞ് കിടക്കുക. അതിനൊന്നാമത്തെ കാരണം ഈ ജല പദ്ധതി തന്നെയാണ് കാരണം. ആ റോഡ് പൊളിച്ചിട്ടിട്ട് അതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് ചെയ്ത് തരാതെ വരാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത പൈപ്പ് ഇട്ടിട്ട് ശരിയാക്കിയിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്കായിരിക്കും അടുത്തത് പൊട്ടുന്നത്. അപ്പോൾ അത് കുത്തിപ്പൊളിച്ച് ഇപ്പോൾ റോഡ് മൊത്തമായി. ഇപ്പം തന്നെ ഇപ്പം ഞങ്ങൾ അതിലെ കൂടെ പോകുന്ന കൊട്ടാരക്കര പത്തനാപുരം റൂട്ടിൻ്റെ തൊട്ട് സെൻറ്ററിൽ കൂടെ തന്നെ വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ല. ഇതൊക്കെ എന്ത്, ഇതൊക്കെ എവിടെ പോയി? ഇതൊന്നും എടുത്ത് പറയാൻ ആരുമില്ലേ? ഇതൊന്നും എടുത്ത് പറയാൻ ആരുമില്ലേ? ഇപ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്-, ഇതിൻ്റെ അകത്തൂടെ ഒരു നടക്കുന്ന കാര്യങ്ങളും മോശപ്പെട്ടുള്ള കാര്യങ്ങളും കൂടി ഒന്ന് അറിഞ്ഞ് അറിഞ്ഞിരിക്കണം. പിന്നെ വീട് വെച്ച് കൊടുക്കാൻ ലൈഫ് മിഷൻ, ലൈഫ് മിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു പദ്ധതിയാണ് ലൈഫ് മിഷൻ. വീടില്ലാത്തവർക്ക് ഓരോ ഓരോ മേഖലയിലുള്ളവർക്ക് വീട് വെച്ച് നൽകുന്നുണ്ട് ഉള്ള പദ്ധതിയുണ്ട്. ഇതിനകത്തുനിന്ന് പുള്ളി എം എൽ എ എന്ന വീട് വെച്ച് നൽകിയിട്ടുണ്ട്. എം എൽ എയുടെ ഫണ്ട് വെച്ച് വീട് വെച്ച് നൽകിയിട്ടുണ്ടെന്നാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്രയാണ്. പിന്നെ കുടിവെള്ള പദ്ധതിയുടെ കാര്യം, ഇതിനകത്ത് ഉപയോഗിക്കേണ്ടാത്തവർക്ക് എന്തിനാണ് ഈ ബില്ല് വന്ന് കിടക്കുന്നതെന്ന് ഒന്ന് ക്ലിയർ ആക്കി തരണം. ഇപ്പം മീറ്റർ വാടകയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഇത് വന്ന് വെച്ചിട്ട് പോയ സമയത്ത് ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. വെച്ചിട്ട് പോയി കഴിഞ്ഞിട്ട് ഓരോരോ ദിവസം ഓരോ ബില്ല് വന്ന് കിടപ്പുണ്ട്. അത് അതിൻ്റെ കാര്യം കൂടി ഒന്ന് ഉപയോഗിക്കുന്നവർ, വെള്ളം ഉപയോഗിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ അടുത്തതാണ് സ്കൂളുകളുടെ കാര്യം. ഇനി അടുത്ത മേഖലയാണ് സ്കൂള്. ഈ സ്കൂള് ഉള്ളവർ മൊത്തം ഇപ്പം ഈ ഉപയോഗിക്കുന്നവരെല്ലാം പണിഞ്ഞു തന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഇതിനകത്ത് നാൽപ്പത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്താറ് വരെ നാൽപ്പത്തെട്ട് സ്കൂളുകളാണ് പുള്ളി പണിഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തെട്ട് സ്കൂളുകളിൽ കിഫ്ബിയിൽ നിന്ന് ഫണ്ട് എത്തി ഫണ്ടിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ് കോടി ചെലവിട്ട് പട്ടാഴി സ്കൂള് പട്ടാഴി സ്കൂളിൽ ചിലവാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇപ്പം ഞാൻ പഠിച്ച സ്കൂൾ തന്നെ പഴയ സ്കൂള്, അതിപ്പം പുതുക്കിയിട്ടുണ്ട്. Pidavoor L P S school അത് പുതുക്കിയിട്ടുണ്ട്. നല്ല കാര്യം തന്നെ, പുതുക്കിയിട്ടുണ്ട്. അതുപോലെ അതുപോലെ കുറേ എടുത്ത് കുറേ സ്കൂളുകൾ, നാൽപ്പത്തെട്ട് സ്കൂളെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൊത്തം പേര് ഞാൻ പറയുന്നില്ല. അത് ഏതൊക്കെയാണെന്ന് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഇനി അടുത്ത ആശുപത്രിയുടെ കാര്യം, പത്തനാപുരം ഗവൺമെൻറ് ആശുപത്രി ഇപ്പം മഞ്ചള്ളൂരോട്ട് പണി പണിയുന്നുണ്ട്. അപ്പോൾ അത് നല്ല കാര്യം തന്നെയാണ് പണി. കാരണം അത് ഇപ്പം വികസനത്തിൻ്റെ വക്കിലാണ്. ഇപ്പം പിടവൂർ പത്തനാപുരം ഈ ഏരിയയൊക്കെ ഇച്ചിരി വികസനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനകത്തൂടെ പുള്ളി ചെയ്ത് വെച്ചേക്കുന്ന എനിക്ക് ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഗതാഗത വകുപ്പ് പുള്ളി കൈകാര്യം ചെയ്യുന്ന മേഖല തന്നെയാണ് ഏറ്റവും മോശമായിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിനകത്ത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തേക്കുന്ന എന്തോ ആ സ്റ്റേറ്റ്മെൻറ്റ് അത് കിട്ടാൻ, പൊല്യൂഷൻ കിട്ടാൻ ഭയങ്കര പാടുപെടുന്നുണ്ട്. അതിൻ്റെ അതിനകത്തൊരു നിയമം കൊണ്ടുവരണം, അത് അത്യാവശ്യമാണ്. അതിപ്പം ഒരു എൺപത് രൂപയുടെ ഒരു പൊല്യൂഷൻ എടുക്കാൻ വേണ്ടി ഇപ്പം ആയിരം രൂപയിലോ അധികം ഒരു വണ്ടിക്ക് വേണ്ടി ചിലവാകുന്നുണ്ട്. അതിപ്പം ഉള്ളവർ ചിലവായിട്ടുള്ളവരൊന്നും കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. എനിക്ക് നല്ലോണം ചിലവായിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യം, ഈ സ്വിമ്മിംഗ് പൂള് നീന്തലറിയാത്തവർക്ക് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിൽ ഞാൻ എൻ്റെ അറിവിൽ കൊട്ടാരക്കര ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, പക്ഷേ അവിടെ ഒരു മണിക്കൂറിനാണ് ഫീസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് പറയണം. ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ടൊന്നുമല്ല, ഗവൺമെൻറ്റിനെ ആണെങ്കിലും അവർ നല്ല രീതിയിൽ ഫീസ് മേടിച്ചിട്ടാണ് ഒരു സ്വിമ്മിംഗ് പൂൾ പഠിക്കുന്നത്. ഈ പത്തനാപുരത്ത് ഈ സ്വിമ്മിംഗ് പൂൾ എവിടെയാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും കാണുന്നവർ കാണുന്നവർ. പിന്നെ ഇത് കളി കുളി നീന്തൽ പഠിപ്പിക്കുന്നവർക്ക് എത്ര രൂപ ഫീസും കൂടി ഒന്ന് പറയണം. ഇതൊക്കെ ഈ ഫീസ് വാങ്ങുന്നതെല്ലാം ഡയറക്റ്റ് ഗവൺമെൻറ്റിനും കൂടിയാണ് പോകുന്നത്. പുള്ളി പുള്ളി ചെയ്തു തരുന്നു, അത് തന്നെ ഗവൺമെൻറ്റിന് ടാക്സും പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറയുന്നത്. ഇനി അടുത്ത അടുത്ത ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ അഞ്ച് മേഖല ഞാൻ പറഞ്ഞ് കഴിഞ്ഞ് കഴി കഴിഞ്ഞു. ഇനി അടുത്തത് ഇനി വരാനുള്ളത് വരാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ ഇവിടങ്ങളിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഈ സ്കൂളുകളിലായാലും ഇപ്പോൾ കോളേജുകളിലായാലും ഒക്കെ പണ്ട് തൊട്ടേ ഗെയിംസ് ഉണ്ട്. ഞാൻ പഠിച്ചത് കലഞ്ഞൂർ സ്കൂളിലാണ്. ആ ആ സമയത്ത്, അത് രണ്ടായിരത്തി പത്ത് ആ സമയത്ത് അവിടെ ഹോക്കിയുണ്ട്, വോളിബോളുണ്ട്, ഫുട്ബോളുണ്ട്, ക്രിക്കറ്റുണ്ട് സ്കൂളുകളിൽ തന്നെ. അപ്പോൾ അതേപോലെ സ്കൂളുകളിലല്ലാതെ സ്കൂളുകളിലല്ലാതെ ഈ ഒരു ഗെയിംസിനെ വളർത്തിക്കൊണ്ട് വരാൻ ഒന്ന് നോക്കിയാൽ നല്ലതായിരിക്കും. കാരണം ഇവിടങ്ങളിൽ കുറേ അധികം കളിക്കുന്ന ഫുട്ബോൾ കളിക്കുന്നവരുണ്ട്, വോളിബോൾ കളിക്കുന്നവരുണ്ട്, ടെന്നീസ് കളിക്കുന്നവരുണ്ട്. ഇതിനൊക്കെ ഒരു നല്ലൊരു കളിസ്ഥലം ഇവിടെ ഇല്ല. പിന്നെ ഒരു പിന്നെ ഏറ്റവും നല്ലത് ഒരു സ്റ്റേഡിയത്തിന് ഏറ്റവും നല്ലൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ എം എൽ എ ഈ പറയുന്ന M L A office, Pathanapuram M L A ഓഫീസിന് പുറകിൽ നല്ല സ്ഥലമുണ്ട്. അതാരും ഒരു സ്റ്റേഡിയം എന്ന് വെച്ചാൽ ഭാവിയിൽ ഒരു വല്ല ഇന്ത്യയും വലിയ രാജ്യങ്ങൾ തമ്മിൽ നടക്കാൻ കളി നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടത് മാറും. ആ ഒരു അവിടെ ഒരു സ്റ്റേഡിയം നല്ലതായിട്ട് വന്നാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു പിള്ളേരെ പഠിപ്പിക്കാനും അവിടെ ഒരു കോച്ചിങ് ഒരു കോച്ചിങ് കൊടുക്കാനും അവരെ വളർത്തിക്കൊണ്ട് വരാനും ഒരു നല്ലൊരു ഒരു കോച്ചിങ് സെൻറ്റർ അവിടെ വന്നാൽ അവിടെ അത് അതിലും വലിയൊരു ഉപകാരമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയാണ് വരാൻ വരാൻ പത്തനാപുരത്ത് ഉള്ളത്. പിന്നെ മോ ഈ ഗതാഗത വകുപ്പ് വളരെ മോശമായിട്ടാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. K B Ganesh Kumar sir അത് അർഹിക്കുന്നുള്ളത് അർഹിക്കുന്നുണ്ട്. കാരണം അത് വളരെ മോശപ്പെട്ടുള്ളൊരു നിയമം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ തന്നെയാണ് എനിക്ക് ഉള്ളത്. പിന്നെ ഞാൻ ഈ പിഴയുടെ കാര്യം, ആയിരം രൂപയുടെ ഇത് കാര്യങ്ങളൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അത് അത് മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതേപോലൊരു നിയമം കൂടി കൊണ്ടുവരുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്രയാണ് എനിക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്താറ് വരെ എന്ത് ഈ ഗതാഗത മന്ത്രി K B Ganesh Kumar sir, ബഹുമാനപ്പെട്ട K B Ganesh Kumar sir ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇത്രയും. പിന്നെ വേറൊരു കാര്യം കൂടി, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് പത്തനാപുരം ഇനി ആര് ഭരിക്കും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. Jyothi kumar chamakkala യോ അതോ കെ ബി ഗണേഷ് കുമാറോ, അതിൻ്റെ ഒരു കമൻറ്റ് കൂടി ഇട്ടാൽ നല്ലതായിരിക്കും. ഇട്ടാൽ വളരെ ഉപകാരമായിരിക്കും. ഞാൻ ഇത്ര പറഞ്ഞത് വെച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ പിന്നെയും പറയുന്നു, ഇത് ആരെയും ഒരു പാർട്ടിക്കാരെയും ഞാൻ ആക്ഷേപിച്ച് പറയുന്നില്ല. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി നേരം ഇരുന്ന് എഴുതി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് വെച്ചാണ് ഞാൻ ഇതൊന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.